ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും BLUE SKY HOMESിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണിക്ക് സമീപമായിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നല്ല നമ്മുടെ ബഡ്ജറ്റിന് പറ്റുന്ന ഒരു വീടാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇത് 10 സെൻറ്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. സ്ഥലം കൂടുതൽ ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഇതിനോട് ചേർന്നൊരു 10 സെൻറ്റ് സ്ഥലവും കൂടെ ഉണ്ട്, അതും കൂടെ ലഭ്യമാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശം വരുന്നത്. മുൻവശമൊക്കെ ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്. ഒരേ സമയം നമുക്ക് രണ്ടോ മൂന്നോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ മുറ്റം ക്രമീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം മാവ്, തെങ്ങ്, ഇരുമ്പി അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇതിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ നാല് വശങ്ങളും ചുറ്റുമതിലൊക്കെ കെട്ടി ഗേറ്റൊക്കെ വെച്ച് തിരിച്ചിട്ടുണ്ട്. നല്ലൊരു ഡിസൈനിൽ പണിതിരിക്കുന്നതാണ്. ഏകദേശം ഒരു 99% വർക്ക് കഴിഞ്ഞതാണ്. ഇനി ഈ കാണുന്ന ഒരു ഭാഗത്തൊക്കെ അത്യാവശ്യം ചെടികളൊക്കെ വെക്കാനുണ്ട്. അത് അങ്ങനെയുള്ള ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഇനി തീരാനുള്ളൂ. വാങ്ങുന്നവർക്ക് പെട്ടെന്ന് തന്നെ താമസിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കണ്ടിട്ട് വരാം. ഈ വീടിന് നമ്മുടെ ബൗണ്ടറിക്ക് വെളിയിലായിട്ടാണ് ഇതിൻ്റെ കിണർ കൊടുത്തിരിക്കുന്നത്. ഒരിക്കലും വറ്റാത്ത കിണറാണ് ഇത്. നമുക്ക് വീടിൻ്റെ മുകളിലേക്കൊക്കെ കയറാൻ വേണ്ടിയുള്ള സ്റ്റെയർ കേസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റു പണികളൊന്നുമില്ല. കർട്ടന് വാങ്ങുക, കട്ടിൽ വാങ്ങുക, കയറി താമസിക്കുക, അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ വീടിൻ്റെ പുറകുവശമാണ്. ഇവിടെ ഒരു പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, അലക്കല്ല് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇതൊരു 10 സെൻറ്റ് സ്ഥലമാണ്. ഇത് നിങ്ങൾക്ക് ആ ഓട്ടോ കിടക്കുന്ന ആ ഒരു ഭാഗം വരെ നിങ്ങൾക്ക് സ്ഥലം കൂടുതൽ വാങ്ങണമെന്ന് താല്പര്യമുള്ളവർക്ക് ഈ സ്ഥലവും കൂടെ കൂടുതൽ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതിന് സെൻറ്റിന് 1.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. ബസ് റോഡിൽ നിന്ന് ഏകദേശം ഒരു 50 മീറ്റർ അത്രയേ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. നല്ല രീതിയിലുള്ള ഒരു നിർമ്മാണമാണ് ഈ വീടിൻ്റെ. നല്ലൊരു പ്ലാനിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. പില്ലറുകളിലൊക്കെ നല്ല ക്ലാഡിംഗ് ടൈലുകളൊക്കെ ഒട്ടിച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. സിറ്റ് ഔട്ട് വരുന്ന ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. നല്ല വർക്കുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ കാണാം. നമുക്ക് സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ ആദ്യമേ കയറുമ്പോൾ ഏറ്റവും പുതിയ മോഡലിലുള്ള ഒരു കതകാണ് കാണുന്നത്. അത് രണ്ട് പാളിയുടെ ഒരു കതകാണ് അതിൽ കൊടുത്തിരിക്കുന്നത്.
നല്ല വർക്കുകളൊക്കെ വീടിൻ്റെ മുൻവശത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ജനലും വാതിലും കൂടെ ഒരുമിച്ചുള്ള ഒരു ഡിസൈനിലാണ് ഈ വീടിൻ്റെ വാതിൽ കൊടുത്തിരിക്കുന്നത്. രണ്ട് പാളിയുടെ വാതിലാണ്, നല്ല മനോഹരമായിട്ടുള്ള വാതിലാണ്. നമ്മൾ ആദ്യമേ ലിവിങ് ഹാളിലേക്കാണ് കയറുന്നത്. ലിവിങ് ഹാളിലൊക്കെ ആണെങ്കിലും നല്ല TV unit കൊടുത്തിട്ടുണ്ട്, ജിപ്സം വർക്കുകൾ എടുത്തിട്ടുണ്ട്, fancy light, fan, tube light, LED ലൈറ്റുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു മനോഹരമായ വീടാണ്. ടൈലൊക്കെ ആണെങ്കിലും അപ്പോക്സി ഇട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. അവിടെയാണ് ഒരു TV unit വരുന്നത്. നല്ലൊരു വലിപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയയിലോട്ടാണ് നമ്മളിപ്പോൾ കടക്കുന്നത്. അവിടെയും fan, fancy light, LED ലൈറ്റുകൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വാഷ് ഏരിയ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു 4 പാളിയുടെ ജനലാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. മിററ്, ട്യൂബ് ലൈറ്റ്, അത്യാവശ്യം കബോർഡുകൾ കാര്യങ്ങളെല്ലാം ഇതിലും കൊടുത്തിട്ടുണ്ട്. 3 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. അതോടൊപ്പം എല്ലാ ബെഡ്റൂമിലും ഇതിന് കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, നമുക്കിനി കട്ടില്, കർട്ടൻ ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ ഈ വീട്ടിലേക്ക് കയറി താമസിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. ലോണ് ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് നമ്മൾ ലോൺ സൗകര്യം ചെയ്ത് നൽകുന്നതാണ്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം കാണാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂം ഏകദേശം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാമല്ലോ, ഏകദേശം 12-14 അടിയോളം വലിപ്പമുള്ള റൂമാണ്. എല്ലാം അപ്പോക്സി ചെയ്തിരിക്കുന്നതാണ്. ഒരു 3 പാളിയുടെയും ഒരു 2 പാളിയുടെയും ജനലുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിലും fancy light, tube light, fan മുതലായ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 2 പാളിയുടെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. കബോർഡ് തുറന്ന് കാണിക്കാം. ഇതാണ് കബോർഡിൻ്റെ ഉൾവശം. അത്യാവശ്യം വലിപ്പമുള്ള നല്ല ഡിസൈനിൽ പണിതിരിക്കുന്ന ഒരു ബാത്റൂമാണ്. ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും എല്ലാം കണക്ഷൻ അതിലിട്ടിട്ടുണ്ട്. സോപ്പ് ഡിഷ്, ടവൽ റാഡ്, വില കൂടിയ ഷവറുകൾ, എക്സോസ് ഫാന്, അങ്ങനെ അത്യാവശ്യം എല്ലാം കൊണ്ടും നല്ല മികച്ച രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു ബാത്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ മാത്രമാണ്. നമുക്കിനി രണ്ടാമത്തെ ബെഡ്റൂം കാണാം. എല്ലാ ബെഡ്റൂമിലും fan, fancy light, tube light എല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീണ്ടും ഡൈനിങ് ഹാളിൻ്റെ ഒരു വശത്തേക്ക് വന്നു. അവിടെ നിന്നാണ് നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകുന്നത്. നല്ല രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഒന്നിലൊരു ചിലവ് ചുരുക്കിയൊന്നും ചെയ്തിട്ടില്ല. എല്ലാം നല്ല രീതിയിൽ തന്നെ പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു വീടാണ്.
ഇതിലും ഫാൻസി ലൈറ്റ്, ഫാന്, ട്യൂബ് ലൈറ്റുകൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. ടൈല് വരുന്നത് അപ്പോക്സി ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിലും കബോർഡ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയോ മലയിടിച്ചിലോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പ്രകൃതിക്ഷോഭങ്ങളൊന്നും ബാധിക്കാത്തൊരു മേഖലയാണ്. ഇവിടുന്ന് ബ്രില്യൻറ്റിലേക്ക് ഏകദേശം ഒരു 6 കിലോമീറ്റർ, പാലാ ടൗണിലേക്ക് ഒരു 6 കിലോമീറ്റർ, പൈക ടൗണിലേക്ക് ഒരു 4 കിലോമീറ്റർ, അങ്ങനെയാണ് ഇവിടെ നിന്നുള്ള ദൂരം വരുന്നത്. ബ്രില്യൻറ്റിലൊക്കെ പഠിക്കുന്ന, ബ്രില്യൻറ്റിലൊക്കെയുള്ള ജോലി ചെയ്യുന്നവർക്കൊക്കെ നല്ല സൗകര്യമായിട്ടുള്ള ഒരു വീടാണിത്. വടക്ക് ദർശനത്തിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. മുമ്പേ ഒന്ന് കാണിച്ചതാണ്, ഒന്നുകൂടി കാണിക്കുന്നതാണ്. ഇവിടെയും അത്യാവശ്യം നല്ല സ്റ്റോറേജുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഇൻറ്റീരിയർ വർക്കുകളുള്ള ഒരു വീടാണ്. ഇവിടെയും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടും സ്ഥലവും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. ഹോം ലോൺ വേണ്ടവർക്ക് അതിനുള്ള സൗകര്യം ചെയ്തു നൽകുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് വലുപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതിൽ 3 പാളിയുടെ 2 ജനലുകളാണ് കൊടുത്തിരിക്കുന്നത്. Fan, fancy light, tube light എല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കൂടി കാണാം. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം 5 വർഷം വാറണ്ടിയുള്ള സാധനങ്ങളാണ് വരുന്നത്. എല്ലാം ബ്രാൻഡഡ് കമ്പനിയുടെ സാധനങ്ങളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ശാന്തമായൊരു സ്ഥലത്ത് ശുദ്ധവായു ശ്വസിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വീടാണ്. നല്ല നല്ല അയൽപ്പക്കങ്ങളുണ്ട്, എന്നാൽ ഒരുപാട് അയൽപക്കങ്ങളില്ല. അങ്ങനെ ഒരു നല്ല മേഖലയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു നല്ല വീടാണിത്. ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ വരുന്നത്. ഇതിലൊരു ഫ്രിഡ്ജിൻ്റെ പോയിൻ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ധാരാളം കബോർഡ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ന്യായമായൊരു സ്റ്റോറേജ് സ്പേസ് ഇതിനുള്ളിൽ തന്നെയുണ്ട്. ഇതിലൊരു 3 ഡ്രോ കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ്, പ്ലേറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കിച്ചൺ ടോപ്പ് വരുന്ന ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. ടൈല് വരുന്ന ഒരു വുഡ് ഫിനിഷിലുള്ള ഒരു ടൈലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വാഷ് ഏരിയ ആണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. മുകളിലും ധാരാളം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതാണ് നമ്മുടെ ഒരു വർക്ക് ഏരിയ. ഇതിനോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട്. എക്സോസ് ഫാൻ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പോയിൻ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും മുകളിലും താഴെയുമായി ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യമേ പറഞ്ഞതാണെങ്കിൽ ഒരിക്കൽ കൂടി പറയുകയാണ്. നിലവിൽ 10 സെൻറ്റ് സ്ഥലമാണുള്ളത്. 10 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റുമാണ് ഈ വീടിൻ്റെ വിസ്തീർണം വരുന്നത്. ചോദിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുന്നതാണ്. ഹോം ലോൺ ആവശ്യമുള്ളവർക്ക് ഹോം ലോണിന് സൗകര്യം ചെയ്തു നൽകുന്നതാണ്. വെള്ളം വറ്റാത്തൊരു ഏരിയ ആണ്. ശാന്തമായൊരു സ്ഥലത്ത് നല്ല രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ഈ ചാനൽ നിങ്ങൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. അപ്പോൾ ഏറ്റവും അടുത്ത ദിവസം തന്നെ ഏറ്റവും പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.